എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ വർഷം ആദ്യമുണ്ടായ കുറച്ച് ഗ്രഹമാറ്റങ്ങൾ വളരെ പ്രതികൂലമായിരുന്നു. ശനി ഇവർക്ക് കണ്ടകശനി ദോഷം അവസാനിച്ച് മാർച്ച് മാസം 29-ന് അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. അഞ്ച് മനസ്ഥാനമായിട്ട് വരുന്നൊരു ഭാവമാണ്. അങ്ങോട്ട് ശനി വരുന്ന അത്ര നല്ലതല്ല, മനസ്സിന് സമ്മർദ്ദമുണ്ടാക്കുന്നൊരു സ്ഥിതിയാണത്. ഇതിനെ കൂടുതൽ വഷളാക്കുന്ന രീതിയിൽ മെയ് മാസം 14-ന് വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുകയും ചെയ്തു. അഷ്ടമത്തിലെ വ്യാഴവും അഞ്ചിലെ ശനിയും കൂടി വരുന്നത് അത്ര നല്ലതല്ല. അത് കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികളുണ്ടാവുക, അതുപോലെ തന്നെ തൊഴിലിലോ സാമ്പത്തികമായിട്ടോ ഒക്കെ അപ്രതീക്ഷിതമായി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികൾ വരിക. അങ്ങനെ വരുന്ന തിരിച്ചടികൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും മനസ്സിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കുക. ഉത്കണ്ഠ, അതുപോലെ ആകാംക്ഷ, ഡിപ്രഷൻ, എന്തെങ്കിലും തരത്തിലുള്ള വൈദ്യസഹായം മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് തേടേണ്ടി വരുന്ന അവസ്ഥ, ശാരീരികമായി വളരെയധികം ക്ഷീണിതമാവുന്നൊരവസ്ഥ, ശരീരത്തിനും മനസ്സിനും ക്ഷീണം ബാധിക്കുക, തളർച്ച ബാധിക്കുക, അങ്ങനെയൊക്കെയുള്ള വളരെ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നൊരു കോമ്പിനേഷനാണ് ഈ ശനിയുടെ അഞ്ചിലെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതിയും. അപ്പോൾ വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ മെയ് മാസം പകുതി മുതൽക്ക് തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ ലഭിക്കാനുള്ള സാധ്യതകൾ ഇവരെ സംബന്ധിച്ചുണ്ട്. അത് ജൂലൈ 13-ൻ്റെ ശനിയുടെ വക്രത്തോടുകൂടി ആ ദോഷം കൂടുകയാണ് ചെയ്യുന്നത് ശനിയുടെ. അപ്പോൾ അങ്ങനെ ജൂലൈ മുതൽക്ക് വളരെ രൂക്ഷമായിട്ട്, ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് ഈ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട്, പൊതുവിൽ മെയ് പകുതി മുതൽക്ക് ഒക്ടോബർ മാസം പകുതി വരെയുള്ള സമയം ഇവരെ സംബന്ധിച്ച് വളരെ ദുഷ്കരമായിരുന്നതായിട്ടും ഇവർക്ക് നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് തോന്നുന്ന അവസ്ഥകൾ പോലും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലൂടെ വൃശ്ചികം രാശിക്കാർ കടന്നുപോയി കാണാം. ശേഷം വരുന്ന വ്യാഴത്തിൻ്റെ അതിചാരം, ഒക്ടോബർ മാസത്തിലെ അതിചാരം ഇവർക്ക് അനുകൂലമായിരുന്നെങ്കിലും അപ്പോഴും ചില അതിചാരം അനുകൂലമാണ്, ഇവർക്ക് ഭാഗ്യത്തിലേക്ക് വ്യാഴം പോകുന്നു. പക്ഷേ അത് അവിടുത്തെ കുഴപ്പമെന്ന് വെച്ചാൽ ഇവരുടെ ജന്മരാശിക്ക് മുമ്പിൽ രാശിയിലേക്ക് ഏകദേശം സെപ്റ്റംബർ മാസം മുതൽക്ക് തന്നെ ചൊവ്വ ഇവരുടെ രാശി തുലാം രാശിയിലേക്ക് വരുന്നു. ചൊവ്വ തുലാം രാശിയുടെ 12 നിൽക്കുന്നു. ശേഷം ഒക്ടോബറിൽ രാശിയിലേക്ക് വരുന്നു. സൂര്യൻ 12-ലേക്ക് വരുന്നു. സൂര്യൻ ഇപ്പോൾ വൃശ്ചിക മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ രാശിയിലേക്ക് വരുന്നു. അപ്പോൾ പാപന്മാരായ ഗ്രഹങ്ങൾ രാശിയെ സമീപിക്കുമ്പോൾ രാശിയിലൂടെ കടക്കുമ്പോഴൊക്കെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ടെൻഷൻ, ഒരുതരം ഈർച്ച അനുഭവപ്പെടുക, അങ്ങനെയൊക്കെയുള്ള പല പല ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഇവരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് അത് ഒരു സെപ്റ്റംബർ അവസാനത്തോടുകൂടി, സെപ്റ്റംബർ അവസാനം, ഒക്ടോബർ, നവംബർ, ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഈ പറഞ്ഞ അവസ്ഥകൾ ഇവർക്ക് നിലനിന്നാണ്. വളരെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഉത്കണ്ഠ അലട്ടിക്കൊണ്ട് ആശങ്കകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിക്കാണാം. ഇതിനൊക്കെ കാരണം ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ ശനിയുടെ അഞ്ചിലെ സ്ഥിതിയും തുടർന്നുള്ള വക്രവും വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതിയും രാശിയുടെ 12-ലേക്ക് ചൊവ്വ, അതുപോലെ രാശിയിലേക്ക് ചൊവ്വയും സൂര്യനൊക്കെ വരുന്നതിൻ്റെ ഒക്കെ ദോഷഫലങ്ങളാണ് ഇവരെ കൊണ്ട് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം നവംബർ മാസം 28ഓടുകൂടി ശനി നേർഗതിയിൽ അഞ്ചിൽ വന്നു. അപ്പോൾ ആ വക്രത്തിൻ്റെ ദോഷങ്ങളില്ല പിന്നീട്. ഇനി അങ്ങോട്ട് 1.5 വർഷത്തേക്ക് ശനിയുടെ വക്രത്തിൻ്റെ ദോഷം അല്ലെങ്കിൽ ആ കണ്ടകശനി പോലുള്ള സമാനമായ ദോഷങ്ങൾ ഇവരെ സംബന്ധിച്ചില്ല. അതൊരു നല്ല കാര്യമാണ്. ഇവരെ സംബന്ധിച്ച് വളരെ നല്ല വാർത്തയുമായിട്ടാണ് ഡിസംബർ മാസം വരുന്നത്. ഡിസംബർ മാസം 5-ാം തീയതി വ്യാഴം ഇവർക്ക് അഷ്ടമരാശിയിൽ നിന്ന് വക്രം ചെയ്യുകയാണ്. ആ വക്രം ഇവരെ സംബന്ധിച്ച് വളരെ അനുകൂലമാണ്. അത് കുറച്ചധികം മാസങ്ങൾ നിൽക്കുന്നൊരു മാറ്റമായിരിക്കും അത്. അതുപോലെ തന്നെ ഇവർക്ക് വളരെയധികം പ്രതികൂലമായിരുന്ന ചൊവ്വ ജന്മരാശിയിൽ നിന്ന് രണ്ടിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ ജന്മരാശിയിൽ നിന്ന് ഈ മാസത്തിൻ്റെ പകുതിയിൽ സൂര്യനും രണ്ടിലേക്ക് മാറുന്നു. അങ്ങനെ അനുകൂലമായ പല മാറ്റങ്ങളുള്ള ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഒരു പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു ആശ്വാസത്തിൻ്റെ ഒരു നല്ല ഭാഗ്യാനുഭവങ്ങളുടെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഈ രാശിക്കാർ. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഡിസംബർ മാസത്തിലെ മറ്റ് ഗ്രഹനിലകൾ എപ്രകാരമാണെന്നും അതെങ്ങനെ ഇവരെ സ്വാധീനിക്കുന്നെന്നും പൊതുവിലുള്ള ഫലങ്ങൾ എപ്രകാരമാണെന്നും അതിൻ്റെ പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ രാശിയുടെ രണ്ടിലേക്ക് ഡിസംബർ മാസം 16-ാം തീയതി മാറുന്നത് ഇവർക്ക് സമ്മർദ്ദങ്ങളിൽ നിന്ന് നല്ല രീതിയിലുള്ള ആശ്വാസം നൽകുന്നൊരു മാറ്റമാണ്. അതുപോലെ തന്നെ ശുക്രനും ഇവർക്ക് വളരെ അനുകൂലമായ ഭാവത്തിലാണ് നിൽക്കുന്നത്. ജന്മരാശിയിൽ നിൽക്കുന്ന ശുക്രൻ വളരെ അനുകൂല ഫലങ്ങളെ നൽകും. ജീവിത പങ്കാളിയിൽ നിന്നും പ്രണയ പങ്കാളിയിൽ നിന്നും സ്നേഹവും പരിചരണവും ലഭിക്കുക, അതുമൂലം സന്തോഷം ലഭിക്കുക, വിശേഷപ്പെട്ട സൽക്കാരങ്ങളിലോ അല്ലെങ്കിൽ വിശേഷ ഭക്ഷണങ്ങളോ വിശേഷപ്പെട്ട വസ്ത്രാഭരണ ലാഭമോ അതുമൂലമുണ്ടാകുന്ന സന്തോഷമൊക്കെ ശുക്രൻ്റെ ജന്മരാശിയിലെ സ്ഥിതിയിൽ പറയാം. എങ്കിലും പൊതുവിൽ പറയേണ്ട പ്രണയാനുഭവങ്ങൾ തന്നെയാണ്. ഇവരുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഈ മാസത്തിൻ്റെ ആദ്യ ആഴ്ചകളിൽ നൽകും. അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം രാശിയിലേക്ക് പോകുന്ന ചൊവ്വ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ദോഷം ഒഴിയുകയാണ്. ചൊവ്വ ജന്മരാശിയിൽ നിന്ന് പോകുന്നു. ജന്മരാശിയിൽ നിന്ന് ചൊവ്വ ഡിസംബർ മാസം 8-ാം തീയതി അടുത്ത രാശിയിലേക്ക് പോവുകയും ഇവരുടെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയൊക്കെ വളരെ കുറയുകയും ചെയ്യും.
പൊതുവിൽ നോക്കുമ്പോൾ ചൊവ്വ, ശുക്രൻ, സൂര്യൻ രണ്ടാമത്തെ പകുതിയിലൊക്കെ, അതുപോലെ തന്നെ ബുധൻ, ഇങ്ങനെ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ ദോഷം താൽക്കാലികമായി അവസാനിപ്പിച്ചുകൊണ്ട് വ്യാഴത്തിൻ്റെ വക്രവും ആരംഭിക്കുന്നു. വ്യാഴത്തിൻ്റെ വക്രം ഇവർക്ക് 7-ൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഫലമാണ് നൽകുന്നത്. അപ്പോൾ 7-ൽ വ്യാഴവും 5-ൽ ശനിയും എന്നൊരു ഫലമാണ് ഇനി അങ്ങോട്ട് കുറച്ച് മാസങ്ങളുടെ അനുഭവത്തിൽ വരുന്നത്. നല്ല സമയമാണ് ഇവരെ സംബന്ധിച്ച്. വിദേശ യാത്രകളോ എന്തെങ്കിലും ഉല്ലാസ യാത്രകൾ പോകാൻ കഴിയുക, ദീർഘദൂര യാത്രകൾ, അതുമൂലമുള്ള സന്തോഷം, കാര്യസാധ്യമൊക്കെ പറയാം. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള മാസങ്ങളായിരിക്കും. പൊതുവിൽ ഇവർക്ക് കുറച്ച് കാലമായിട്ട് അനുഭവത്തിൽ വന്നിരുന്ന ഭാഗ്യദോഷങ്ങളും പ്രതികൂലതകളൊക്കെ മാറി സമയം തെളിയുന്നതിൻ്റെ സൂചനകൾ ഈ മാസം ഇവർക്ക് ആദ്യ ആഴ്ചകൾക്ക് ശേഷം തന്നെ ഇവർക്ക് ലഭിക്കും. 5-ൽ നിൽക്കുന്ന ശനി ഇവരുടെ ആരോഗ്യവും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു ആശ്വാസം, ഇവർക്ക് ഇതുവരെ അനുഭവിച്ചു വരുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കാര്യമായൊരു ആശ്വാസം ശനിയുടെ നേർഗതി 5-ൽ വരുന്നതുകൊണ്ട് സാധിക്കും. എന്നാൽ പോലും അത് മനസ്സിന് ചെറിയ ആശങ്കകൾ ഉണ്ടാക്കിയേക്കാം എന്നുകൂടി ഓർക്കേണ്ടതാണ്. പൊതുവിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഒരു ദോഷം, രാഹു അവരുടെ 4-ാം രാശിയിലും കേതു 10-ാം രാശിയിൽ നിൽക്കുന്നു. ആ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷം ഡിസംബർ മാസം 8-ാം തീയതി ചൊവ്വയുടെ മാറ്റത്തിന് ശേഷം, വ്യാഴത്തിൻ്റെ മാറ്റത്തിനൊക്കെ ശേഷം വളരെ കുറച്ച് മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ. പൊതുവിൽ പറയുകയാണെങ്കിൽ ഡിസംബർ മാസം ആദ്യ ആഴ്ചകൾക്ക് ശേഷം ഒരു ഭാഗ്യം നിറഞ്ഞ ഒരു ഘട്ടത്തിലേക്ക് വൃശ്ചികക്കൂറുകാർ കടക്കുകയാണെന്നതിൽ തർക്കമില്ല. ഈ മാറ്റം, ഈ നല്ല മാറ്റം കുറച്ചധികം മാസങ്ങളിലേക്ക്, ഏകദേശം മാർച്ച് മാസം പകുതി വരെയും നിൽക്കുന്നൊരു മാറ്റമാണ്. ഈ സമയം നന്നായി വിനിയോഗിച്ച് ഇവർ നിലവിലുള്ള സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി ഒന്ന് സെറ്റിലാവാനുള്ള ശ്രമം വൃശ്ചികക്കൂറുകാർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതാണ് പൊതുവിലുള്ള ഒരു ഫലങ്ങൾ. പരിഹാരാർത്ഥം വ്യാഴം വക്രം ചെയ്യുന്നുവെങ്കിലും അഷ്ടമരാശിയിലായതുകൊണ്ട് എല്ലാ ആഴ്ചകളിലെങ്കിലും മാസത്തിലൊന്നെങ്കിലും വെച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിക്കുന്നത് നന്നായിരിക്കും. വിശേഷാൽ വഴിപാടുകളും ചെയ്യുക. തൃക്കൈവെണ്ണ പാൽപ്പായസം, തുളസിമാല ചാർത്തുക, മഞ്ഞപ്പട്ട് ചാർത്തുക തുടങ്ങിയ പരിഹാരങ്ങളും ചെയ്യുക. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് ചെയ്യാവുന്നതാണ്. ശനി 5-ലാണ് നിൽക്കുന്നത്. അത്ര കണ്ട് ദോഷമല്ല. അഷ്ടമശനി, കണ്ടശനി, ജന്മശനി, ഏഴശനി പോലെയുള്ളൊരു ദോഷമല്ല 5-ൽ നിൽക്കുന്നതെങ്കിൽ പോലും മനസ്സിന് ചെറിയ ക്ലേശം ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് കഴിയുന്ന ശനിയാഴ്ചകളിലൊക്കെ വ്രതശുദ്ധിയോടെ ശാസ്താക്ഷേത്രം ദർശിച്ച് ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശിവന് പിൻവിളക്കോ ധാരയോ കൂളമാലയോ തുടങ്ങിയ പരിഹാരങ്ങളും ചെയ്യാവുന്നതാണ്. ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നീ പരിഹാരങ്ങളും ചെയ്യുന്നതും ഈ ദോഷങ്ങളെ വളരെയധികം കുറയ്ക്കുന്നതിനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാവും. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള ഈ മാസത്തെ ഫലങ്ങളും അതിന്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഭാഗ്യം നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു. അഭിവൃദ്ധിയും ശ്രേയസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.